Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ ആയിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്, എന്തൊക്കെ എനർജീസ് ആണ് നിങ്ങളിലൂടെ വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്. അടുത്തതായിട്ട് നയൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. ഇവിടെ വേൾഡ് വന്നിട്ടുണ്ട്. ഇവിടെ നയൻ ഓഫ് വാൺസ് വന്നിരിക്കുന്നു. ടു ഓഫ് സോഡിന്റെ എനർജി. ഇവിടെ ഫോർ ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. The sun card വന്നിരിക്കുന്നു. The ace of വാൺസിന്റെ, Ace of Swords, the Hanged Man. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്ന് നമുക്കിവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഈ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് വന്നിരുന്ന സാമ്പത്തികമായ ആ ഒരു വരുമാനത്തിന് അല്പം ഒന്ന് മങ്ങലേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. പഴയതുപോലെയുള്ള സാമ്പത്തിക വരുമാനം നിങ്ങളിൽ ആർക്കൊക്കെയോ കുറഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ചിലർക്ക് ജോലി നഷ്ടപ്പെട്ട എനർജി ആവാം.
മനസ്സിലായി? അതുമല്ല എങ്കിൽ ചില ചിലർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വരുമാനത്തിന് ഒരു തടസ്സം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന ആ തടസ്സങ്ങളൊക്കെ മാറി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിൽ ഇത് ഇവിടെ നിന്ന് കടന്നു പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനിവിടെ നിങ്ങളിലേക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് നല്ലതുപോലെ വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളിൽ നിന്നും അത് കടന്നു പോകും. നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക, ഇതൊന്നും ഈ പ്രശ്നങ്ങളൊന്നും പെർമനന്റ് അല്ല എന്നുള്ളത്, ഒന്നും സ്ഥിരമല്ല, ഇതിനൊക്കെ ഒരു മാറ്റം വരും എന്നുള്ളതിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. ഏതൊരു നെഗറ്റീവായ സാഹചര്യത്തെയും നിങ്ങൾക്ക് മറികടന്നു പോകാൻ സാധിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. ഇതാണ് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കേണ്ടത്. മനസ്സിലായോ? ഇവിടെ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന നെഗറ്റീവായ സാഹചര്യങ്ങളെ നിങ്ങൾ മറികടന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. കാരണം ഇവിടെയും പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ തീർച്ചയായിട്ടും എന്തോ പ്രശ്നം നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ ഹെൽത്തിൽ പ്രശ്നമുണ്ട്, വെൽത്തിലും കുറച്ച് പ്രശ്നമുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് ചിന്തിച്ചിട്ട് മനസ്സിലാകാത്ത എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. അപ്പോൾ ഇവിടെയും ബുദ്ധിപൂർവ്വം ചിന്തിക്കുക, റിയാലിറ്റിയിലേക്ക് വരിക എന്നാണ് ഇവിടെയും പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെയും എന്തൊക്കെയോ നിങ്ങൾ നോക്കി നിൽക്കുന്ന എനർജിയുണ്ട്, എന്തോ നിങ്ങളിലേക്ക് വന്നു ചേരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നോക്കി നിൽക്കുന്ന എനർജിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് പേടി അനുഭവിക്കുന്നു, ഒരുപാട് ആങ്സൈറ്റി അനുഭവിക്കുന്നു, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിവിടെ ഫേസ് ചെയ്യുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്ന നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. അപ്പോൾ ആകപ്പാടെ കുറെ പേർക്ക് ഒരുപാട് സങ്കടകരമായ അവസ്ഥ അല്ലെങ്കിൽ വിഷമകരമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പലരുടെയും എനർജി കയറി വരുന്നതാണ് ഈ കാർഡ്സുകളൊക്കെ. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് വന്നത്. പക്ഷെ ഇവിടെ നിന്നും ഇവിടെ നിന്നും നിങ്ങൾക്ക് മറികടന്ന് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ മനസ്സിന്റെ കൺഫ്യൂഷനൊക്കെ അക അകന്നു മാറും. നിങ്ങൾക്ക് അകന്നു മാറി നിങ്ങൾക്ക് നല്ല സന്തോഷകരമായ അവസ്ഥയിലേക്ക് പോകാൻ സാധിക്കും. നെഗറ്റീവായ ഏതൊരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് കടക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
മനസ്സിലായി? എല്ലാത്തിനെയും നിങ്ങൾ കടന്നു പോകും. കാരണം അതിനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ടാവുമല്ലോ, വെറുതെ ആരും ഇരിക്കില്ല. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനായിട്ട് നിങ്ങൾ ഇവിടെ പ്രയത്നിക്കുന്നുണ്ടാവും. ഇതിനെ തരണം, ഈ ഇപ്പോഴത്തെ വിഷമത്തെ മറികടക്കാൻ വേണ്ടി എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്തുന്നുണ്ടാവും, അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും അത് കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ് നിങ്ങളിൽ തങ്ങി നിൽക്കുന്നത്. അത് കഴിയുമ്പോൾ നിങ്ങളിവിടെ കടന്നു പോകും. കണ്ടില്ലേ, ഇവിടെ ഈ ഇക്കരെ നിന്നും അക്കരയ്ക്ക് നിങ്ങൾ പോകും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഈ ദുഃഖത്തിൽ നിന്നും നിങ്ങൾ നല്ല ഒരു പോസിറ്റീവായ സാഹചര്യത്തിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയെയും നിങ്ങൾ കടന്നു പോകും. കാരണം ഇവിടെ കർമ്മ ഫേസ് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഇതൊക്കെ മാറാതിരിക്കില്ല, പലർക്കും ഇവിടെ മാറിക്കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നയൻ ഓഫ് സോഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ് the world card വന്നിരിക്കുന്നത്. കാരണം പഴയ ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് പുതുമയിലേക്ക് വരാൻ സാധിക്കുന്നു, പുതിയൊരു തുടക്കത്തിലേക്ക് തന്നെ വരാൻ സാധിക്കുന്നു. ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പുതുമയിലേക്ക്, പുതിയ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഹാർമണി, ഐക്യം പ്രാപിച്ച ഐക്യത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, ആഗ്രഹ സഫലീകരണത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയും. ഏതൊരു കാര്യമാണോ സാധിക്കേണ്ടത് അത് നിങ്ങൾക്കിവിടെ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന അവസ്ഥയാണോ, അതിനാണോ നിങ്ങളിവിടെ വിഷമിച്ചിരിക്കുന്നത്? അത് നിങ്ങൾക്കിവിടെ സാധിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് അവർ വരും, വരാതിരിക്കില്ല. ഏതൊരു സാഹചര്യത്തിലായാലും അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ അതിയായി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, അതിയായി നിങ്ങൾ അതിനായിട്ട് എഫേർട്ട് എടുക്കുന്നത്, അത് നിങ്ങൾക്കിവിടെ സാധ്യമാകും. അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്കിവിടെ വരാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ചിലപ്പോഴൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടാകാം ഏതെങ്കിലും ഒരു നാട്ടിലേക്ക്, ചിലപ്പോൾ വിദേശത്ത് പോകാനായിരിക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ ചെന്ന് ജോലിയൊന്നും കിട്ടാതെ കഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് വരാം, നാട്ടിലേക്ക് വരാം എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു എനർജിയും ഇവിടെ ഉണ്ട്. അതും സഫലമാകുന്നതാണ്. അതുമല്ല, ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു, അവിടെയും പോകാം. അവിടെ പോകാ പോയാലും ജോലി ലഭിക്കുന്നത്, ഇവിടെ നിങ്ങളുടെ വിവാഹം നടക്കുന്ന എനർജിയുണ്ട്. ഒരുപാട് സന്തോഷകരമായ എനർജിയിലേക്ക് നിങ്ങൾ ഇവിടെ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നിങ്ങൾ എന്താണോ ഇപ്പോൾ വലിയ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്നത്, ഒരുപാട് മുറിവേറ്റ ഹൃദയത്തോടുകൂടി എന്താണ് എനിക്ക് സംഭവിച്ചത് എന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ, ഒരുപാട് വിഷമത്തോടു കൂടി കാത്തിരിക്കുന്നത്, ആ ഒരു കാര്യം വന്നുവെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിലൊരു കംപ്ലീഷൻ നടക്കൂ എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തീരുമാനമാകും, അതും നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ അടുത്ത കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ടുള്ള എല്ലാം നല്ല പോസിറ്റീവ് കാർഡ്സാണ്. കാരണം ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാർഡ്, കാരണം the hanged man ഇപ്പൊ കണ്ടില്ലേ റിവേഴ്സ് ആയിട്ട് വന്നിരിക്കുന്നു. അപ്രൈറ്റ് ആണെങ്കിലോ ഹാങ്ഡ് മാന് പ്രശ്നങ്ങളാണ്. റിവേഴ്സ് ആയിട്ട് വന്നത് കൊണ്ട് എന്താണ് പ്രശ്നങ്ങൾ ഇവിടെ മാറാൻ പോകുന്നു. ഇതുവരെ ഞാൻ ഇങ്ങനെ റിവേഴ്സ് അപ്രൈറ്റ് കാർഡുകൾ എടുത്തിട്ടില്ല. കാരണം നേരെ വന്നിട്ടുള്ള അപ്രൈറ്റ് ആയിട്ട് വന്നിട്ടുള്ള കാർഡ്സ് മാത്രമാണ് എനിക്കുള്ളത്. കാരണം എല്ലാ കാർഡ്സുകളും റിവേഴ്സ് വരാതെ സൂക്ഷിക്കും ഞാൻ, മനസ്സിലായി? ഇനി അതുമല്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ അത് നമ്മളുടെ ഇൻറ്റ്യൂഷനാണ് എങ്ങനെ വെക്കണം കാർഡെന്നുള്ളത്. അപ്പൊ ഇവിടെ ഇത് കുറച്ചു നേരം വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് കാണുന്നതും കൂടെ. അപ്പൊ ഇവിടെ ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ ഇദ്ദേഹം നേരെ നിൽക്കുകയാണ്. ഇതുവരെ തല തിരിഞ്ഞിരുന്ന വ്യക്തി ഇപ്പോൾ തല നേരെ നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയും നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും ഇവിടെ സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം പിന്നീട് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്. വളരെ നല്ലതായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ജീവിതമാണ്. വളരെ സന്തോഷത്തിലൂടെ നിങ്ങൾക്ക് പോകാൻ കഴിയും. ഒരുപാട് സന്തോഷകരമായ അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഫോർ ഓഫ് വാൺസ്, ജീവിതത്തിലൊരു അടിസ്ഥാനം വരുന്നുണ്ട്, ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഈ ഒരു സ്റ്റെബിലിറ്റി അല്ലേ നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റെബിലിറ്റിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വിവാഹം നടക്കുന്നു, കുട്ടികളുടെ ജനനമായി, പുതിയ വീടായി, ഒരുപാട് കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അടുത്തതായിട്ട് വന്നിരിക്കുന്ന സണ്ണാണ്. സൺകാർഡിന്റെ എനർജി കണ്ടില്ലേ? ഇവിടെ ഈ ഒരു സൺകാർഡ് പറയുന്നത് എന്താണ്? ഇവിടെ ഒരുപാട് ഹാപ്പിനെസ്സിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും, നടപ്പിലാക്കണമെന്ന് സ്വപ്നം കണ്ട പല കാര്യങ്ങൾക്കും ഇവിടെ ഒരു തീരുമാനമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും നെഗറ്റീവായ എനർജി എല്ലാം വിട്ടുപോകുന്നു, നിങ്ങളെ ഒരു സന്തോഷത്തിലേക്ക് വരുന്നു, പുതിയൊരു സൂര്യോദയത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ സൂര്യോദയം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതത്തെ ബ്രൈറ്റാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. കുട്ടികളില്ലാതിരിക്കുന്നവർക്ക് അതിൻ്റെതായ ഒരു സന്തോഷവാർത്ത, കുട്ടികളെ കൊണ്ട് ഉള്ള കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഒക്കെയും നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇവിടെ ഒരു സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്താണ്? ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. പുതിയ ജോലി കിട്ടാനുള്ള സാധ്യത, പുതിയതായിട്ട് ചില തീരുമാനങ്ങൾ നിങ്ങൾ ഇവിടെ എടുത്തിരിക്കുന്നു.
മനസ്സിലായോ? പുതിയ ചില തീരുമാനങ്ങൾ നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയോ ബിസിനസ് തുടങ്ങാനായിരിക്കാം, അതുമല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ടാവാം. ഇവിടെ നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ തുടങ്ങി വെച്ച കാര്യം തന്നെയും ദൈവാനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ടും വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇതും അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യത്തിൽ ഒരു പുതിയ തുടക്കം, പുതിയ ജോലി ലഭിക്കുന്നതിലൊരു തുടക്കം വരുന്നുണ്ട്. ഫ്ലൈറ്റ് യാത്ര, യാത്രകൾ നടത്തുന്നതിനുള്ള ഒരു തുടക്കം, ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. എവിടെയെങ്കിലും യാത്ര പോകണമെന്നൊക്കെ നിങ്ങൾ വളരെ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്നതായിരിക്കാം. അതിപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാകാം. ചിലപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ, മറ്റു രാജ്യങ്ങളിൽ നിന്നും അതൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഇവിടെ ഒരു തുടക്കം വരുന്നുണ്ട്. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ തീരുമാനത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾ മനസ്സിലിട്ടിങ്ങനെ ഉരുട്ടുകയാണ്, ഇനി എന്താ വേണ്ടത് എന്താ വേണ്ടത്. പക്ഷെ അതിനൊക്കെ ഒരു ക്ലാരിറ്റി ലഭിക്കുന്ന സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഹാങ്ഡ് മാൻ കണ്ടോ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു, എല്ലാം സോൾവ് ആകുന്നു. മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന ഇവിടെ ടു ഓഫ് സോളിന്റെ എനർജി ഉണ്ട്. ഒന്നും മനസ്സിലാകുന്നില്ല, എന്താ വേണ്ടത്, എങ്ങോട്ട് പോകണം, എങ്ങോട്ട് വരണം, എന്ത് ആലോചിക്കണം, എന്ത് തീരുമാനമെടുക്കണം, ഇതൊക്കെ റിയാലിറ്റിയിലേക്ക് വരാതെ ചിന്തിക്കുകയാണ്. പക്ഷെ അത് റിയാലിറ്റിയിലേക്ക് വരാൻ പറ്റുന്നില്ല ആ ഒരവസ്ഥയിൽ. പക്ഷെ ആ ഒരവസ്ഥയിൽ നിന്നും പുതിയ ഐഡിയാസ് കണ്ടെത്തുക, പുതിയ ഐഡിയയിലൂടെ മുന്നോട്ട് വരാനും ബുദ്ധി ഒന്നുകൂടി തെളിഞ്ഞു കിട്ടാനും തീരുമാനത്തിലേക്ക് ഉറച്ചു നിൽക്കാനും ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് സ്ട്രെങ്ത് ലഭിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ ഹാങ്ഡ് മാന്റെ അവസ്ഥ ഒന്ന് മാറി നിങ്ങൾക്ക്, കണ്ടില്ലേ, ബുദ്ധി തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ നിങ്ങൾക്ക് മെന്റലി സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആദ്യം അനുഭവിച്ചിരുന്ന ആ ഒരു പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. വളരെ നല്ല സ്ട്രെങ്ത് ആണ് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നത്. വളരെ അധികം മെന്റലി സ്ട്രെങ്ത്, മാനസികമായ സ്ട്രെങ്ത് കിട്ടുന്നുണ്ട്. അത് വളരെയധികം അത്യാവശ്യമാണ് അല്ലേ. ഫിസിക്കലി സ്ട്രെങ്ത് ഉണ്ട്, പക്ഷെ മാനസികമായിട്ട് സ്ട്രെങ്ത് ഇല്ലെങ്കിലോ എവിടെയും തളർന്നിരുന്നു പോകും, ഒന്നും വയ്യാന്നുള്ള മട്ടിലിരിക്കേണ്ടി വരും. പക്ഷേ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ എന്ത് ചലഞ്ചസിനെ നിങ്ങൾക്ക് മറികടക്കണമോ അതിവിടെ നിങ്ങൾ മറികടന്നു പോകും. എന്താണോ ഏറ്റവും വലിയൊരു ശക്തി, നിങ്ങൾക്ക് ഇമ്പോസിബിൾ ആണെന്ന് തോന്നുന്ന ചില കാര്യങ്ങളെ കൂടി നിങ്ങൾക്ക് കയ്യിൽ ഒതുക്കാൻ സാധിക്കുന്നു, കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നു, നേടിയെടുക്കാൻ സാധിക്കുന്നു. അത്തരം ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
ഇത് കണ്ടില്ലേ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ട്, എന്തോ വേണം എന്തോ വേണമെന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ എന്തോ കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇവിടെ നോക്കിയിരിക്കുകയാണ്. ടു ഓഫ് വാൻസ് ആണ്. എന്തിനോ വേണ്ടി വളരെ വലിയ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു സംഗതി, ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ഒന്ന് വന്നു ചേരണം, അതിനായിട്ട് ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട്. ഇതെന്താണ് ഇവിടെ നോക്കിയിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളിവിടെ നോ കോണ്ടാക്റ്റ് ആയി നിങ്ങളുടെ ഒരു പാർട്ട്ണർക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ ഒരു പാർട്ട്ണർ വന്നു ചേരാതെ നിങ്ങൾക്കിവിടെ സന്തോഷം ലഭിക്കുന്നില്ല. ഇതാണ് നിങ്ങളുടെ ലോകം. എൻ്റെ ലോകം നീയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളോട് പ്രോമിസ് ചെയ്തിട്ടുള്ള പാർട്ട്ണർ ആയിരിക്കണം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നീ ഇല്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ നിങ്ങളോട് പ്രോമിസ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കണം ഒരു ഈ ഒരു അവസ്ഥയിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആയിപ്പോയിരിക്കുന്നു. ഒരു അകൽച്ച വന്നിട്ടുണ്ട് അതൊക്കെ. പക്ഷെ അവർ അവർക്ക് വേണ്ടിയാണ് നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നത്, ടു ഓഫ് വാൻസിന്റെ എനർജി. പക്ഷെ അവരിവിടെ നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇവിടെ ഒരു പുനർജീവനം വരുന്നുണ്ട്, ആദ്യമായിട്ട് ഒരു ചേഞ്ച് വരുന്നുണ്ട്, അല്ലെങ്കിൽ അത് ആദ്യം മുതൽ വീണ്ടും തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെ ആഗ്രഹിച്ചിരുന്നോ ആരെ കാത്തിരിക്കുന്നോ അവർ നിങ്ങളിലേക്ക് വന്നു ചേരും. വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് കഴിയും എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിലൂടെയും കമൻറ്റ് ചെയ്യുന്നതിലൂടെയും പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. വളരെയധികം പോസിറ്റീവായിട്ടിരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ അത് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ട് കരുതി ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.